നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേൻ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വ്യത്യസ്തമായൊരു വിഷയം രാജയോഗത്തെ പോലും നശിപ്പിക്കുന്ന കുടുംബദേവതാ ദോഷം. അപ്പോൾ ഈ വിഷയം ഞാൻ പറയാനുണ്ടായ ഒരു സാഹചര്യം, എൻ്റെ അടുത്തൊരു വ്യക്തി ഒരു ജാതകം കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ ആയുർവേദ ചികിത്സയ്ക്ക് വന്നൊരു വ്യക്തിയാണ്. ജാതകം കൊണ്ടുവന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ ജാതകത്തിൽ എല്ലാ വിധത്തിലുള്ള രാജയോഗങ്ങളുമുണ്ട്, പക്ഷേ അതൊന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ഫലിച്ചു കാണുന്നില്ല. ഞാൻ ജാതകമൊക്കെ വാങ്ങി നോക്കി, ശുക്രനൊക്കെ അങ്ങ് അത്യുച്ചത്തിലാണ്, മീനരാശിയിലൊക്കെയാണ് ശുക്രൻ നിൽക്കുന്നത്. എല്ലാ വിധത്തിലുള്ള അംശകങ്ങളുമൊക്കെ ഒത്തിട്ടുണ്ട്. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ്. വളരെ ഉത്തമമായൊരു ജാതകമാണ്. പക്ഷേ ഈ വ്യക്തിയുടെ പ്രശ്നം ഞാൻ നോക്കിയപ്പോൾ, ജാതകത്തിലൊന്നും ഒരു കുഴപ്പമില്ല, പ്രശ്നം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, കുടുംബത്തിൽ ഇങ്ങനെ മുമ്പ് എന്തെങ്കിലും വച്ച ആരാധനകൾ അല്ലെങ്കിൽ കുടുംബ ദേവത ഉണ്ടായിരുന്നോ? ആ കുടുംബ ദേവത ഇപ്പോൾ നിങ്ങൾ ആരാധിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് സത്യം ഓരോന്നായിട്ട് വെളിയിൽ വന്നു തുടങ്ങിയത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പണ്ടൊരു ദേവതയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാ ദിവസവും എല്ലാ വർഷവും കാപ്പ് കെട്ടി കുടിയിരുത്തലും ഉത്സവവും ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വസ്തുവിനെ ക്രിസ്ത്യൻസിന് വിറ്റു. അപ്പോൾ ക്രിസ്ത്യാനികളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരിതൊന്നും ശരിക്കും ആരാധിക്കില്ല. അവരതിനെയൊക്കെ വെട്ടി മുറിച്ചെടുത്ത് കളഞ്ഞിട്ട് അവരവിടെ വീടൊക്കെ വെച്ച് അവരവിടെ താമസവും തുടങ്ങി. വലിയ ഫ്ലാറ്റൊക്കെ കെട്ടി. അപ്പം ഞാൻ പറഞ്ഞു, കുടുംബദേവത നിങ്ങളിൽ അതൃപ്തിയായിട്ടാണ് കാണുന്നത്. ആ കുടുംബദേവത അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു കാവായിരുന്നു, അതൊക്കെ അഴിഞ്ഞ് പിരിഞ്ഞ് പോയി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നടത്തുന്ന ബിസിനസ്സുകളെല്ലാം പരാജയപ്പെട്ടതും, നിങ്ങൾ എത്രയൊക്കെ തന്നെ ജോലിക്ക് ശ്രമിച്ചിട്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടാതെ പോയതും, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പയ്യൻ അവന് ജോലി കിട്ടിയിട്ടും അവൻ ജോലിക്ക് ഇറങ്ങാതെ പോകാതെ മടി പിടിച്ചിരുന്ന് ഒടുവിൽ ആ ജോലി നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, പഴയ ദേവതയൊക്കെ നശിച്ചു പോയി. എങ്കിലും ചില പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരുവിധം രക്ഷപ്പെടുത്തി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നമ്മുടെ കുടുംബത്തിൽ മുമ്പ് എന്തെങ്കിലും വച്ച ആരാധനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് കുടുംബ ദേവതകളോ മറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ, അവയെ നമ്മൾ പിന്നീട് ആരാധിക്കാതെ പോയാൽ, അല്ലെങ്കിൽ അതിന് വേണ്ടുവണ്ണം പൂജ ചെയ്യാതെ പോയാൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൽ എത്രയൊക്കെ വലിയ രാജയോഗമുണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങളുടെ ജാതകത്തിൽ എന്തെല്ലാം നന്മകളുണ്ടെന്ന് പറഞ്ഞാലും, ആ നന്മകളൊന്നും തന്നെ നിങ്ങൾക്ക് ഫലിക്കുകയില്ല. ഈ ദോഷമെന്ന് പറയുന്നത് പിതൃദോഷങ്ങളിൽ പെട്ട ഒരു ദോഷമാണ് ഈ കുടുംബദേവതാ ദോഷം. നമ്മുടെ പൂർവികന്മാർ ആരാധിച്ചിരുന്ന ദേവതകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ഒരിക്കലും നിങ്ങൾ ഗതി പിടിക്കില്ല. എന്തെല്ലാം യോഗങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ഫലപ്പെടാതെ പോകും.